ചോദിച്ചാൽ മറുപടി.
അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് മലപ്പുറത്തിന്റെ മണ്ണിലാണ്. മലപ്പുറത്തിന്റെ താരപുത്രനായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ പറയാൻ എന്താ കാരണം എന്നറിയാം? AR Rahman, the king of music in India. അദ്ദേഹം ഫോളോ ചെയ്യുന്ന ഒരു പേഴ്സൺ ഉണ്ട് മലപ്പുറത്ത്, ചങ്ങരംകുളത്ത്. ഞാൻ ഈ അടുത്താണ് മലപ്പുറത്ത്, അല്ല സോറി, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോഴേ AR Rahman ഒരു മലയാളിനെ ഫോളോ ചെയ്യുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു മലപ്പുറത്തെ ചുള്ളൻ. ആ മലപ്പുറത്തെ ചുള്ളൻ നോക്കിയപ്പോ അവൻ ഈ ബാൻഡ് സെറ്റ് അങ്ങനത്തെ വീഡിയോ ചെയ്യുന്ന ആളാ. ഞാൻ ഞെട്ടിപ്പോയി. കാരണം AR Rahman മലപ്പുറത്ത് ചങ്ങരംകുളത്ത് ഒരു പയ്യനെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ അവനിന് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ടാവും. അത് നമുക്ക് ചോദിച്ചറിയാം. എന്താ പേര് കിടി?
എൻ്റെ പേര് നൂറുദ്ദീൻ.
നൂറുദ്ദീൻ. AR Rahman എന്തുകൊണ്ടാണ് നൂറുദ്ദീനെ ഫോളോ ചെയ്യുന്നത്?
AR Rahman follow ചെയ്യണത് മ്യൂസിക് സംബന്ധമായിട്ടുള്ള കണ്ടന്റ് ഞാൻ ഇടാറ്.
എത്ര വർഷമായി?
2018 തുടങ്ങിയതാണ്.
മ്യൂസിക് സംബന്ധമായി എന്ന് പറയുമ്പോൾ നൂറുദ്ദീൻ പാട്ട് പാടും,
ബാൻഡ് സെറ്റ്, അല്ല, ഞാൻ ആ വീഡിയോ എടുത്തിട്ട് അങ്ങനെ
ബാൻഡ് സെറ്റ് ഇടും. അതായത് ബാൻഡ് സെറ്റിന്റെ വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടും.
ഇൻസ്റ്റാഗ്രാമിൽ ബാൻഡ് സെറ്റ്
അതിനെന്തിനാ AR Rahman follow ചെയ്യുന്നത്?
ഫോളോ ചെയ്യുന്ന പറഞ്ഞാൽ മൂപ്പർക്ക് അദ്ദേഹത്തിന്റെ ആ ഡെയിലി ഈ പരിപാടി, ഈ ഫെസ്റ്റിവൽ കണ്ടന്റാണ് ഞാൻ ചെയ്യാറ്.
അല്ല, ഡെയിലി തന്നെയാണ് ഇടല്. അങ്ങനെ പറ. അതായത് പൂരങ്ങളുടെ പൂരം തൃശ്ശൂരത്തെ, അല്ല തൃശ്ശൂരിൽ നടക്കുന്ന എല്ലാ ബാൻഡ് സെറ്റും വീഡിയോ ഷൂട്ട് ചെയ്തിടും.
എല്ലാ ബാൻഡ് സെറ്റും തമ്പോലം എല്ലാ കണ്ടന്റും ഇടാറുണ്ട്. മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ഉണ്ടാവുന്നുണ്ട്,
അതായത് ഇവിടെ എന്തൊക്കെ പരിപാടി ഉണ്ടോ അതൊക്കെ കവർ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിടും.
ഒക്കെ കവർ ചെയ്യും. ഇടും ഇടും.
അപ്പൊ എത്ര ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമില്?
ഫോളോവേഴ്സിൽ ഏകദേശം 65K ഉണ്ട്.
അങ്ങനെ പറ. അപ്പൊ അതുകൊണ്ടാണ് AR Rahman follow ചെയ്യുന്നത്. ആൾക്ക് എന്തെങ്കിലും ഈ കണ്ടന്റിന് വേണ്ടി വരും സെർച്ചിന്റെ അല്ലേ?
അത് വേണ്ടി വരും ചിലപ്പോ. അങ്ങനെ പറയാൻ പറ്റില്ല.
പിന്നെ എന്തുകൊണ്ടായിരിക്കും AR Rahman follow ചെയ്യുന്നത്?
ചിലപ്പോൾ മ്യൂസിക് സംബന്ധമായിട്ടുള്ള കണ്ടന്റ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് കാണാൻ വേണ്ടിയിട്ടാവും ഫോളോ ചെയ്യണ്ടാവുക.
ആ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? ഫോളോ ചെയ്യുന്നത് പെട്ടെന്ന് കണ്ടപ്പോ എന്ത് തോന്നി?
ഞാൻ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അദ്ദേഹത്തിന് തന്നെ ഞാൻ മെൻഷൻ ചെയ്തിട്ടിട്ട് അപ്പൊ ആള് ലൈക്ക് അടിച്ചിട്ടുണ്ട്.
അപ്പൊ ആളെന്ത് പറഞ്ഞു? AR Rahman like അടിച്ചു. AR റഹ്മാന്റെ ഫസ്റ്റ് ലൈക്ക് മലപ്പുറത്ത് പയ്യനായിരിക്കും ഇതായിരിക്കും.
അങ്ങനെയല്ല, കുറെ ആൾ സെലിബ്രിറ്റീസ് ഫോളോ ചെയ്യുന്നുണ്ട്.
എന്നാലും AR Rahman മലപ്പുറത്ത് ആരെങ്കിലും ഫോളോ ചെയ്യണ്ട ഇതുവരെ?
കൂട്ടത്തിൽ നമ്മളെ ഫോളോ ചെയ്യും. മലപ്പുറത്ത് സെലിബ്രിറ്റീസിനെ
സെലിബ്രിറ്റീസ് നോക്കണ്ട, അത് അവർ ഇൻഡസ്ട്രി. നൂറുദ്ദീൻ സെലിബ്രിറ്റി അല്ലല്ലോ.
ഞാൻ ഇതേപോലെ വേറൊരാളെയും കൂടി ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യം തന്നെയാണ് ഫോളോ ചെയ്ത്. അപ്പൊ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടാണ് ഫോളോ ചെയ്യുന്നത്.
ആൾക്കാർ പറയണ്ടേ, അവൻ നോണ പറയാ പറ്റിക്കാണ് AR Rahman അവനൊന്നും ഫോളോ ചെയ്യില്ല എന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്.
കളിയാക്കാറുണ്ട്. പക്ഷെ ഞാൻ അതിപ്പോ നമ്മൾ വെരിഫൈഡ് അക്കൗണ്ട് എടുത്ത് കാണിച്ചു കൊടുത്തിട്ടും കാര്യമില്ല.
അവരിപ്പോഴും വിശ്വസിച്ചിട്ടില്ല.
അവര് വിശ്വസിക്കണ വേറെ ആളെ മാനേജ് ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്.
അവര് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തതാണ്.
പക്ഷെ നമ്മളത് മെയിൻ ചെയ്യാറില്ല. നമ്മള്
അത് വലിയൊരു സന്തോഷത്തിന്റെ ഒരു നിമിഷങ്ങളായിരുന്നു അല്ലേ?
ഭയങ്കര സന്തോഷം. ഓസ്കാർ കിട്ടിയ വ്യക്തിയല്ലേ നമ്മൾ ഫോളോ ചെയ്യണേ.
ഓ, അത് വലിയൊരു പോയിന്റ് കേട്ടോ. ഓസ്കാർ കിട്ടിയ വ്യക്തിയാണ് മലപ്പുറം ചങ്ങരംകുളം നൂറുദ്ദീനെ ഫോളോ ചെയ്ത്. നൂറുദ്ദീൻ ഒരു സെലിബ്രിറ്റി ഒന്നുമല്ല. നൂറുദ്ദീൻ വീഡിയോ ചെയ്യാറില്ല, സ്വയം വീഡിയോ ചെയ്യാറില്ല.
ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. ഞാൻ ഈ കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്യുന്നത്.
വീഡിയോ ചെയ്യണത് പ്രൊമോട്ട് ചെയ്യല്ലേ, അത് വലിയൊരു സംഭവമല്ല. ആരെങ്കിലും അങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്ത് തോന്നില്ലേ മീഡിയ എന്ന്? അങ്ങനെ
എനിക്ക് 2-3 പ്രാവശ്യം സ്വീകരണം കിട്ടിയിട്ടുണ്ട്.
സ്വീകരണം എവിടെ?
നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ശ്രീരഞ്ജിനി കലാരൂപം, നാടൻ കലാരൂപം പറഞ്ഞിട്ട് അവരെ അവരെ പ്രോത്സാഹിപ്പിച്ചിട്ട് അവരെ പൊന്നാട അണിയിച്ച് അവർ ട്രോഫി തന്നിട്ടുണ്ട്.
അവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. പൊന്നാടൊക്കെ എണീച്ച്
പിന്നെ ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നാട്ടുകൂട്ടം കമ്മിറ്റി നമ്മൾ ആദരിച്ചിട്ടുണ്ട്.
ആദരിച്ചിട്ടുണ്ട്. എത്ര വർഷമായി ഇങ്ങനെ ബാൻഡ് സെറ്റ് ഒക്കെ എടുത്ത?
2018-ൽ തുടങ്ങിയതാണ്.
അതെ, വേറെ ജോലി എന്തെങ്കിലും?
വേറെ ഞാൻ ഇലക്ട്രീഷ്യൻ വർക്ക് ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ ആയിട്ട് ഫുള്ളായി.
പ്രൊഫഷനായി. ഇൻസ്റ്റാഗ്രാം ID എന്ന് പറഞ്ഞ?
അമലേക്കടി റീൽസ്, ഫേസ്ബുക്കിൽ അമലേക്കടി, യൂട്യൂബിൽ അമലേക്കടി.
എത്ര ഫോളോവേഴ്സ് ഉണ്ട് യൂട്യൂബിൽ?
യൂട്യൂബിൽ ഏകദേശം 50K.
50 ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ?
ഇൻസ്റ്റാഗ്രാമിൽ 64, ഫേസ്ബുക്കിൽ 68.
എന്നെങ്കിലും AR റഹ്മാനെ കാണണം എന്ന് തോന്നിയിട്ടുണ്ടോ?
കാണാൻ തോന്നിയിട്ടുണ്ട്. കണ്ടിട്ട് ഒരു സെൽഫി എടുക്കണം, ഫോട്ടോ എടുക്കണം, കൈ കൊടുക്കണം, കെട്ടിപ്പിടിക്കണം.
മെസ്സേജ് ചെയ്തിട്ടുണ്ടോ പേഴ്സണലായിട്ട്?
പേഴ്സണലായിട്ട് മെസ്സേജും ചെയ്തില്ല. അത് തിരക്കുള്ള ആളല്ലേ, നമ്മൾ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടും കൂടി നമ്മൾ കാണണല്ലോ.
ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്നെങ്കിലും പടച്ചമ്പരാൻ AR Rahman എന്റെ മുമ്പിൽ എത്തിച്ചേരും.
എത്തിക്കണം, കാണണം എന്ന് ആഗ്രഹമുണ്ട്.
അപ്പൊ അത് നടക്കട്ടെ ഇൻഷാല്ല.
Thank you.
ഇങ്ങനെ ആക്കാറുണ്ട്. എന്നാലും അതിന്റെ ഒരു ഇതുണ്ടാവും.
ഞാൻ.